പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗത്തിൽ ദ്വിഗ്രഹയോഗങ്ങളാണ്. ദ്വിഗ്രഹയോഗത്തിൽ ഇനി അടുത്തതായി വരുന്നത് ചൊവ്വയും ശനിയും തമ്മിലുള്ളൊരു യോഗമാണ്. ചൊവ്വയും ശനിയും തമ്മിലുള്ള യോഗം ഒരു നല്ല യോഗമല്ല. ഈ യോഗത്തിലെ ഫലം ഇപ്രകാരം പറയപ്പെടുന്നു: ദുഃഖാർത്ഥോ സത്യസന്ധ സവിതൃതനയെ ഭൂമിജെ നിന്ദിത. ചൊവ്വയും ശനിയും വരുമ്പോൾ ദുഃഖാർത്ഥ, അയാൾ ദുഃഖാർത്ഥനാകുന്നു, അതിദുഃഖിതനായിത്തീരുന്നു എന്നർത്ഥം. ആർത്തഹ എന്നാൽ പീഡിതനാവുക, ദുഃഖത്താൽ പീഡിതനാവുക. സ്വതവേ ശനി ക്ലേശങ്ങളുടെ കാരകനാണ്, ദുഃഖത്തിന്റെ കാരകനാണ്. ചൊവ്വ കൂടെ വരുമ്പോൾ അവിടെ എന്താക്കുന്നു? ആ ഭാവത്തിനെ പോഷിപ്പിക്കുകയല്ലേ ചെയ്യുക, അതിനെ വീണ്ടും ദുർബലപ്പെടുത്തുന്നു. അയാൾ അതിദുഃഖിതനായിത്തീരുന്നു. അസത്യസന്ധ, അയാൾ സത്യസന്ധനല്ലാത്ത വ്യക്തിയായി മാറുന്നു. അയാൾ കളവ് പറയുന്നു, നുണ പറയുന്നു എന്നർത്ഥം. അതിനാൽ തന്നെ അയാൾ എന്തായിത്തീരുന്നു? സ സവിതൃതനയെ ഭൂമിജേ, ചൊവ്വയോടുകൂടി ശനി ചേരുമ്പോൾ നിന്ദിത, അയാൾ പലപ്പോഴും അപമാനിതനാകുന്നു, അപമാനിക്കപ്പെടുന്നു. തന്റെ പ്രവർത്തനത്തിലൂടെ എപ്പോഴും ദുഃഖം, കളവ് പറയുക, അസത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുക, അതിലൂടെ തന്നെ അദ്ദേഹം എന്തായിത്തീരുന്നു? നിന്ദിത, സമൂഹത്തിൽ അപമാനിതനായി ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. ഇത് ചൊവ്വയും ശനിയുമൊക്കെ വളരെ ദുർബലമായി നിൽക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഒരു വ്യക്തിക്കുണ്ടാകും. ഉദാഹരണമായി കർക്കിടക രാശിയിൽ ചൊവ്വ നീചസ്ഥനാണ്. അവിടെ ശത്രു ക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനി കൂടെ വന്നാൽ ഈ യോഗം വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഒരു വ്യക്തിക്ക്. വളരെയധികം സൂക്ഷ്മമായി ഈ യോഗത്തെ നിരീക്ഷിക്കുക. പലപ്പോഴും നമ്മുടെ കുട്ടികളുടെയൊക്കെ ജാതകത്തിലുണ്ടെങ്കിൽ കുട്ടികൾക്ക് കളവ് പറയാനുള്ള പ്രവണത കൂടും. അത് ചെറുപ്പത്തിൽ തന്നെ അത് നോക്കി മനസ്സിലാക്കിക്കൊണ്ട് അവരെ നിയന്ത്രിച്ചാൽ അവരെ നേർവഴിക്ക് നയിക്കുവാൻ പറ്റും. അതാണ് ജ്യോതിഷം. ജ്യോതിഷത്തിന് ഏറ്റവും വലിയ ഉപയോഗം എന്താണ്? മുൻകൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി, വസ്തുതാപരമായി മനസ്സിലാക്കി ആ വ്യക്തിയെ, ആ വിദ്യാർത്ഥിയെ നന്മയിലേക്ക് നയിക്കുന്നൊരു ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കൾക്കോ നമുക്ക് തന്നെയോ ഈ യോഗമുണ്ടെങ്കിൽ ഇതിൽ നിന്നും ഒരു തിരുത്തൽ നമുക്ക് ആകാം.